എല്ലാവർക്കും.
Girly Media യിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ശാരദാമ്മ ഇങ്ങനെ പറയുന്നു, ഞാനിങ്ങനെ സ്വപ്നം കണ്ടത് ശരിയായി ഇത് വിഷ്ണുവിന് എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ ശ്യാമ പറയുന്നു, അമ്മ അതൊക്കെ വിട്, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞ് ശ്യാമയും രോഹിതൊക്കെ ആശ്വസിപ്പിക്കുകയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, വിഷ്ണുവേട്ടന് അവിടെ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് അതങ്ങ് തീർക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സത്യഭാമയുടെ പേരാണ്. എല്ലാവരും ഫുഡ് കഴിക്കുന്നു. രാഘവനായർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പൊ സത്യഭാമ പറയുന്നു കുറച്ചും കൂടെ കഴിക്കാം. അപ്പൊ വേണ്ട സത്യഭാമ, ഈ സത്യ ഇത് സത്യഭാമ ഇത് മതി എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിഷ്ണു ശാലിനി വരുന്നത്. അപ്പൊ അവരും ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേനും വിഷ്ണുവിന് ഒരു കോള് വരും. കോള് വരുമ്പോഴത്തേനും വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പൊ രാഘവൻ നായരും പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ വിഷ്ണുവിനെ വിളിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ രേഷ്മയാണ്. അപ്പൊ രേഷ്മ വിളിച്ചിട്ട് ചോദിക്കുന്നു, വിഷ്ണു ആശുപത്രിയിൽ പോകുന്നില്ലേന്ന് ചോദിക്കുന്നു. അപ്പൊ അതിന് മറുപടി പറയാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേനാണ് രാഘവൻ നായർ പുറകെ വന്നിരിക്കുന്നത്. വിഷ്ണു കാണുന്നു. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നു. ഫോൺ കട്ട് ചെയ്യുമ്പോഴത്തേനും രാഘവൻ നായർ ചോദിക്കുന്നു, നീ ആരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, എന്തൊക്കെ കള്ളങ്ങൾ ഞങ്ങളിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ പറയുന്നു, അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്, ഞാൻ എന്ത് മറയ്ക്കാനെന്ന് പറയുന്നു. രാവിലെ നിനക്കുണ്ടായ അസുഖം നീ അഭിനയിച്ചതൊന്നുമല്ല, ശരിക്കും നിനക്ക് എന്തോ കുഴപ്പമുണ്ട്, അതിന്റെ മയക്കത്തിൽ നീ മയങ്ങിപ്പോയതാണ്, പക്ഷെ ഞങ്ങളെ അറിയിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെ അഭിനയിച്ചതെന്ന് പറയുന്നു. നീ അച്ഛന്റെ മകനല്ലേ, നീ അത് ആദ്യം മറക്കരുത് എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഒന്നും മിണ്ടത്തില്ല. അപ്പൊ ഈ രേഷ്മ പിന്നെയും പിന്നെയും കിടന്ന് വിളിക്കുക. അപ്പൊ ഫോൺ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും. അപ്പൊ രേഷ്മ വിചാരിക്കും ഇവൻ എന്താ ഈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നതെന്ന്. ആ സമയത്ത് ശാലിനി അങ്ങോട്ടേക്ക് വരുന്നു. വിഷ്ണുവേട്ടാ കഴിക്കാൻ വരാൻ പറയുന്നു. അപ്പൊ ശാലിനി രാഘവനായരോട് ഞാൻ വന്നത് ബുദ്ധിമുട്ടായ അച്ഛാന്ന് ചോദിക്കുന്നു. നിങ്ങൾ എന്തേലും കാര്യം സംസാരിക്കുകയായിരുന്നു എന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നു, അതെ ഇവൻ നമ്മുടെ മുമ്പിൽ അഭിനയിക്കാൻ മോളെ എന്ന് പറയുന്നു. അപ്പൊ പറയുന്നു, ജീവിതത്തിലെ അഭിനയിക്കാനല്ലേ, ഇനിയാണ് നാടകത്തിൽ അഭിനയിക്കാൻ പോകുന്നതെന്ന് കളിയാക്കി ശാലിനി പറയുകയാണ്. അപ്പൊ പറയുന്നു, വിഷ്ണുവേട്ടാ നമുക്ക് പോണ്ടേ എന്നുള്ള കാര്യം പറയുകയാണ്. അങ്ങനെ അവരെല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബൂബക്കറും ഹൈദ്രോസിനെ പരിചയപ്പെടുന്നതാണ്. ഹൈദ്രോസ് വന്ന് അബൂബക്കറിനെ പരിചയപ്പെടുകയാണ്. പരിചയപ്പെടുന്ന സമയത്ത് പറയും, നമുക്ക് രണ്ടുപേർക്ക് എതിരാളിയായിട്ടുള്ളത് വിഷ്ണുവാണ്, അവനെ ഇല്ലാതാക്കണം, അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ റെഡിയാണെന്ന് ഹൈദ്രോസ് പറയുകയാണ്. അപ്പൊ അബൂബക്കർ സമ്മതിക്കുകയാണ്. അബൂബക്കർ പറയാണ്, എന്റെ മകനെ കൊന്നത് അവൻ തന്നെയാണ്, അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഞാൻ എന്ത് കട്ടയ്ക്ക് നിൽക്കുമെന്ന് പറയുകയാണ്. അപ്പൊ ഹൈദ്രോസിന്റെ വണ്ടിയിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരും, ഒരു ഗുണ്ടയാണ്. അപ്പൊ നമ്മുടെ വിഷ്ണുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പുതിയ ഒരാളെ ഇറക്കുകയാണ് നമ്മുടെ ഹൈദ്രോസ്. അതിന് ചുക്കാൻ പിടിക്കാൻ നമ്മുടെ അബൂബക്കർ. അപ്പൊ അബൂബക്കർ പറയുന്നത്, നീ എന്ത് വേണേലും ചെയ്തോ, നിനക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല, കാരണം എന്റെ മകന്റെ ജീവൻ പോയതിനേക്കാൾ വലുതായിട്ട് എനിക്ക് ഒന്നുമില്ല, അത് വിഷ്ണു തന്നെയാണ് അവൻ കൊന്നത്, അതുകൊണ്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തോളാൻ പറയാം. അപ്പൊ ഹൈദ്രോസും അബൂബക്കറും തമ്മിൽ ഒത്തുകോർക്കുകയാണ്, എന്ന് വെച്ചാൽ നമ്മുടെ വിഷ്ണുവിനെ ഇല്ലാതാക്കാൻ. പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ സ്റ്റേഷനിലാണ്. അപ്പൊ ഈ ചെമ്പല്ലി രാജു ഇങ്ങനെ ജയിലിൽ കിടക്കുകയാണ്. ജയിലിലല്ല, ലോക്കപ്പിൽ കിടക്കുകയാണ്. അപ്പൊ അന്നത്തെ ദിവസം കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അപ്പൊ പുതിയ CI എങ്ങാണ്ട് ചാർജ് എടുക്കുകയാണ്. അപ്പൊ അവിടുത്തെ പോലീസുകാരൻ വന്നിട്ട് പറയും, നിനക്ക് അവനെ അറിയത്തില്ല, അവൻ ഭയങ്കര ആ CI കുറിച്ച് അങ്ങ് ഭയങ്കര ഇതായിട്ട് അങ്ങ് വിവരിക്കുകയാണ്. അവൻ ഭയങ്കര ആളാണ്, നീ കണ്ട ഇത്രയും നാൾ കണ്ട പോലെയൊന്നും അല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നു. അങ്ങനെ പുതിയ CID വരുന്നു. അപ്പൊ ചോദിക്കുന്നു എവിടെ അവൻ ചോദിക്കുന്നു. അപ്പൊ പറയുന്നു ലോക്കപ്പിലും ഉണ്ടെന്ന് പറയുന്നു. കളക്ടർ വന്നില്ലേന്ന് ചോദിക്കുന്നു. അപ്പൊ ഇപ്പൊ വരുന്നു പറയുന്നു. അങ്ങനെ ശാലിനിയും വിഷ്ണുവും വരികയാണ്. ശാലിനിയും വിഷ്ണുവും വന്നിട്ട് അവിടെ ഇരിക്കുന്നു. വിഷ്ണു ഇരിക്കുന്നില്ല, ശാലിനി ഇരിക്കുന്നു. അപ്പൊ ഈ CI ചോദിക്കുന്നു, ഇതാ ഇയാളാണ് വെടിവെച്ചെന്നാ പറഞ്ഞത്. ശാലിനിയുടെ ഓഫീസിൽ ഒത്തിരി നാളായിട്ട് വീടിന് വേണ്ടി കയറി ഇറങ്ങിയിട്ട് അത് കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലാണ് വെടിവെച്ചതെന്നാണ് ഇയാളുടെ മൊഴി എന്ന് പറയുന്നത്. പക്ഷെ ശാലിനിക്ക് അതൊട്ടും വിശ്വാസമാകുന്നില്ലേ. അപ്പൊ CI പറയുന്നു ഇവനെ റെഡിയാക്കിക്കോ, ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞാൽ അങ്ങ് പോവുകയാണ്. അപ്പം വിഷ്ണുവിന് ആളെ മനസ്സിലായേ. വിഷ്ണു ചോദിക്കുന്ന ആ രാജു അല്ലേ നീ, ചെമ്പല്ലി രാജു അല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നത് അതെ, അങ്ങനെ എങ്ങാണ്ടാണ് ഇവന്റെ പേരെന്ന് പറയുന്നു. അപ്പൊ ഇവരങ്ങ് പോയപ്പോഴത്തേനും ശാലിനി വിഷ്ണുവിന്റെ അടുത്ത് പറയുന്നു, വിഷ്ണുവേട്ടാ ഇത് ചതിയാണ്, ഇവനൊന്നും അല്ല ഇത് ചെയ്തതെന്ന് പറയുകയാണ്. അപ്പൊ വിഷ്ണു അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ, ബൈ ബൈ, thank.